ഡൽഹി ആസ്ഥാനമായ ശ്രീ ശാർദ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യൻ മാനേജ്മെന്റ് ഡയറക്ടറും മാനേജ്‌മെന്റ് ഗുരു എന്ന് സ്വയം വിശേഷിപ്പിക്കുകയും ചെയ്യുന്ന സ്വാമി ചൈതന്യാനന്ദ സരസ്വതിക്കെതിരായ ലൈംഗിക അതിക്രമ കേസിൽ പോലീസ് അന്വേഷണം ശക്തമാക്കി. ഒളിവിൽ പോയ പ്രതിയെ കണ്ടെത്താൻ കഴിയാതിരിക്കെ ഇയാൾ ഉപയോഗിച്ചിരുന്ന ഒരു ആഡംബര കാർ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. സ്ഥാപനത്തിലെ പതിനേഴ് വിദ്യാർത്ഥിനികൾ ഡയറക്ടർക്കെതിരെ നേരിട്ട് മൊഴി നൽകിയതോടെയാണ് കേസിന്റെ ഗൗരവം വർദ്ധിച്ചത്. പ്രതിയുടെ നീക്കങ്ങൾ നിർണ്ണയിക്കുന്നതിൽ നിർണായകമായേക്കാവുന്ന ഒരു ആഡംബര കാറാണ് പോലീസ് ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. പെൺകുട്ടികളെ ഋഷികേശിൽ അടക്കം കൊണ്ടുപോയിരുന്നത് ഈ വാഹനത്തിലായിരിക്കാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഇതിനു മുമ്പ് വ്യാജ ഡിപ്ലോമാറ്റിക് നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ച മറ്റൊരു കാറും പോലീസ് പിടികൂടിയിരുന്നു. പ്രതിയുടെ ആഡംബര ജീവിതത്തെയും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെയും ഈ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നു. വിദ്യാർത്ഥിനികളുടെ മൊഴികളിൽ നിന്ന് പുറത്തുവന്ന വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ഹോസ്റ്റൽ മുറികളിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ച് ഇയാൾ അതിന്റെ ദൃശ്യങ്ങൾ സ്വന്തം ഫോണിൽ സൂക്ഷിച്ചിരുന്നുവെന്നാണ് പ്രധാന ആരോപണം. കൂടാതെ ശരീരത്തിൽ മോശമായി സ്പർശിച്ചതും വാട്സപ്പിലൂടെ അശ്ലീല സന്ദേശങ്ങൾ അയച്ചതുമാണ് വിദ്യാർത്ഥിനികൾ ഡയറക്ടർക്കെതിരെ ഉന്നയിച്ച പ്രധാന പരാതികൾ. ആശ്രമത്തിലെ P G diploma in management കോഴ്സിലെ മുപ്പത്തിരണ്ട് വിദ്യാർത്ഥിനികളിൽ പതിനേഴ് പേരാണ് ചൈതന്യാനന്ദക്കെതിരെ നേരിട്ട് മൊഴി നൽകിയത്. കേസിൽ സ്ഥാപനത്തിലെ ജീവനക്കാരുടെ പങ്കും പോലീസ് പരിശോധിക്കുകയാണ്.